മാലിഗ്നന്റ് മേലോനമ എന്ന ക്യാൻസർ രോഗം പിടിപെട്ട് തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സ തുടങ്ങി പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിൽ തുടർ ചികിത്സയിൽ കഴിയുന്ന എടയൂർ പഞ്ചായത്തിൽ അമ്പലസിറ്റി സ്വദേശി പള്ളിയാലിൽ രാജുവിന്റെ തുടർ ചികിത്സയ്ക്കായുള്ള ധനസമാഹരണത്തിനായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് നാട്ടുകാർ. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയതായി ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ വില വരുന്ന പന്ത്രണ്ട് ഇഞ്ചക്ഷനുകളാണ് രാജുവിന്റെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി ചെയ്യേണ്ടതെന്നും സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന രാജുവിനെ കൊണ്ട് ഇത്രയും ഭാരിച്ച സംഖ്യ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടുമാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതിക്ക് രൂപം കുറിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇരുപത് ലക്ഷത്തിലേറെ ചെലവ് വരുന്ന ഒരു ഇഞ്ചക്ഷൻ അടിച്ച്, പന്ത്രണ്ട് ഡോസ് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വേണം രാജുവിനെ സാധാരണ ജീവിതത്തിൽ എത്തിക്കാൻ. രാജു pookkattiri, എടയൂർ പഞ്ചായത്തിൽ pookkattiri എട്ടാം വാർഡിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹത്തിന് ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്.
എടയൂർ ഗ്രാമപഞ്ചായത്ത് president Hasina Ibrahim, vice president K P Velayudhan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സഭ തുടങ്ങിയവർ രക്ഷാധികാരികളായും മുഹമ്മദ് കലമ്പൻ ചെയർമാനും സുധീഷ് പി ടി കൺവീനറും നൌഫൽ കലമ്പൻ ട്രഷററുമായുള്ള കമ്മിറ്റിക്കാണ് രൂപം നൽകിയത്. വിദ്യാർത്ഥികളായ മക്കളും ഭാര്യയും അടങ്ങിയതാണ് ഓട്ടോ തൊഴിലാളിയായ രാജുവിന്റെ കുടുംബം. സാധാരണ കുടുംബത്തിൽപ്പെട്ട രാജുവിന് താങ്ങാവുന്നതിലും അപ്പുറമായ ചികിത്സാ ചെലവിലേക്ക് സുമനസുകളുടെ സഹായങ്ങളും സഹകരണങ്ങളും ആവശ്യമാണെന്നും ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
അടക്കം ഒരുപാട് ആന്തരാവയവങ്ങൾ ഇത്തരത്തിലുള്ള മുഴകൾ ഉണ്ടാവുക, എന്നിട്ട് ആ മുഴകൾ പതുക്കെ പതുക്കെ സ്പ്രെഡ് ചെയ്യുക. അങ്ങനെ ഒരു ഘട്ടത്തിലെത്തി. കുറച്ച് വൈകിയാണ് ഞങ്ങളത് അറിഞ്ഞത്. രാജു അറിഞ്ഞത് കുറച്ച് വൈകിയാണ്. ഏകദേശം രണ്ടര കൊല്ലം മുമ്പേ മുക്കത്ത്.
രാജു ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ valanchery പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയതായും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി ബാലൻ master, convener Sudheesh P T, treasurer Noufal Kalamban, Pradeep B P എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ടി വി സമ്മാനം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ അധികമായി നേടാം. Diamonds, eighteen carat precious jewellery എന്നിവയ്ക്ക് പണിക്കൂലിയിൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സെപ്റ്റംബർ പതിനഞ്ച് വരെ കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ kerala ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.